ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി എന്താ പറയുക സങ്കടം തോന്നി ഗൈസ്. ഇങ്ങനെയൊന്നും മനുഷ്യർ അധപ്പതിച്ച് പോവരുത്. അപ്പോൾ കൊച്ചു കുട്ടികൾ ദുവാ ചെയ്താലൊക്കെ എന്തായാലും അത് ഭരിക്കും കേട്ടോ. അത് കൊച്ചു കുട്ടികളുടെ മനസ്സിൽ, പിള്ള മനസ്സിൽ കള്ളല്ല എന്നാണ്. അപ്പം അവരെന്ത് പ്രാർത്ഥിച്ചാലും അത് അതുപോലെ തന്നെ നടക്കും എന്നതിൻ്റെ ഒരു തെളിവാണ് രണ്ടാഴ്ച മുന്നേ എങ്ങാണ്ട് ഇട്ട വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വയനാട്ടിൽ ഇങ്ങനെ ദുരന്തം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും കുറച്ച് ഭാഗം ഒന്ന് ഇവിടെ കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. ഓക്കെ,
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കിയില്ലല്ലോ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
കൊച്ചുമക്കൾ ദുവാ ചെയ്താൽ എന്തായാലും അള്ളാ കേൾക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യിക്കാതിരിക്കുക. നമുക്ക് ആ വീഡിയോ ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ കൊച്ചു മക്കളോട് നമുക്കൊരു ഇതുമില്ല. പക്ഷേ അങ്ങനെയൊന്നും മക്കളെ ആരായാലും ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. ഇപ്പം അത് കഴിഞ്ഞ് ദൈവം എന്തായാലും വയനാട്ടിൽ നല്ല മഴ തന്നെ കൊടുത്തു. അത്രയും വലിയൊരു ദുരന്തം കൂടെ വയനാട്ടിന് സംഭവിച്ചിരിക്കുകയാണ്. അപ്പം കൊച്ചു കുട്ടികളുടെ ആ വീഡിയോ നമുക്ക് ബാക്കി കൂടെ അങ്ങ് കണ്ടു നോക്കാം ഗൈസ്.
അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ ഗൈസ്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, മക്കളെ നിങ്ങളോട് ഒരു ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. പക്ഷേ അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത് കുട്ടികൾ പ്രാർത്ഥിച്ചിട്ടാവില്ല, അത് വരാനുള്ളതാണ്. അപ്പോൾ വരാനുള്ളത് വന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും ശരി, മക്കളുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കും. അത് ഏത് ദൈവമായാലും കൊച്ചു മക്കൾ പ്രാർത്ഥിച്ചാൽ അത് എന്തായാലും കേൾക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. മക്കളെ കൊണ്ട് ഇങ്ങനെയൊന്നും പ്രാർത്ഥിപ്പിക്കാതിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണും വരേക്കും ബൈ ബൈ.